ഹായ് കൂട്ടുകാരെ, ഞാനും ദേ അമ്മയും കൂടെ പ്രിൻസ് സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. താഴത്തെ ഫ്ലോർ തന്നെയാണ്, നമ്പർ ഫോറാണ്. രണ്ട് മണിക്കുള്ള ഷോയാണ് കാണാൻ വന്നിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം കേട്ടോ കൂട്ടുകാരെ. നല്ല ഫിലിമെന്നാണ് പറയണത്. എനിക്ക് ദിലീപ് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ദിലീപിൻ്റെ സിനിമകളും ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ആ സിനിമ കണ്ടാണല്ലോ നമ്മൾ ദിലീപിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. കണ്ടു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാമേ. ഉണ്ട് കഴിക്കാൻ സിനിമ തുടങ്ങുമ്പം കഴിക്കാൻ വാങ്ങിച്ചതാണ്. ഒരു ട്രാക്കകത്തിട്ട് തന്നു. നമ്മൾ ചോറൊന്നും കഴിച്ചില്ലായിരുന്നു. നൂറ്റി ഇരുപത് രൂപ രണ്ടെണ്ണം, ഒന്ന് ചിക്കനും ഒരു വെജിറ്റബിളും. ഈ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്.
എന്റെ കേരളം. എല്ലാ ജില്ലകളിലും മുഖ്യ ഒരാഴ്ച വീതം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന ഭക്ഷ്യ കായിക മേളകൾ, ആറ് സംസ്ഥാനതല യോഗങ്ങൾ, വികസന പദ്ധതികൾ സംബന്ധിച്ച മേഖലാ അവലോകന യോഗങ്ങൾ, കലാപരിപാടികൾ, ഷോർട്ട് വീഡിയോ മത്സരം. ഒത്തുചേരാം.
ഇല്ല. സിനിമ കണ്ടായിരുന്നു. സൂപ്പർ ഫിലിം, അടിപൊളി സിനിമ. ദിലീപിൻ്റെ ദിലീപിൻ്റെ സിനിമയെന്ന് പണ്ടത്തെ അതേ സിനിമയുടെ അതേ നല്ല എൻജോയ് ചെയ്ത് കണ്ട് സൂപ്പർ. പണ്ടത്തെ അതേ സിനിമ അതേ മെത്തേഡായിരുന്നു. എല്ലാ കഥകളും കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെയായിരുന്നു. സൂപ്പർ ഫിലിമായിരുന്നു. നിങ്ങൾ പോയി കാണണം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. അടിപൊളി സിനിമ, നല്ല എൻജോയ് ചെയ്ത്, നല്ല കോമഡി സിനിമ. നമുക്ക് ദുഃഖ മനസ്സിന് ഹാപ്പി തരണ ഒരു സിനിമ കേട്ടോ. കുറേ മണിക്കൂർ, മൂന്ന് മണിക്കൂർ പോയതറിഞ്ഞില്ല. ദിലീപേട്ടൻ തിരിച്ചു വരും. ദിലീപേട്ടൻ്റെ സിനിമ എല്ലാവരും കണ്ട് ദിലീപേട്ടനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.